ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Railway parcel വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ചുമട്ട് തൊഴിലാളികളെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് സതേൺ റെയിൽവേ പാർസൽ മസ്ദൂർ സഭ ബ്രാഞ്ച് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി മാത്യു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. റെയിൽവേയിലെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കണമെന്നും നിലവിലെ കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇന്ത്യയിലെ തൊഴിലാളികൾ ഏറ്റവും അധികം പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഈ യോഗം ചേർന്നത്. പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മളൊരുപക്ഷെ കേട്ടിട്ടുണ്ടാകും, നമ്മുടെ തൊഴിലാളി സംഘടനകളൊക്കെ രൂപീകരിക്കുന്നതിന് മുൻപുണ്ടായിരുന്ന ഫ്യൂഡൽ വ്യവസ്ഥ. അന്ന് തൊഴിലുണ്ടായിരുന്നെങ്കിലും ആ തൊഴിലാളികൾക്ക് ന്യായമായ യാതൊരു ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ വേതനമോ ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, കേവലം അടിമകളെ പോലെയായിരുന്നു അവരുടെ ജീവിതം. ആ തൊഴിലാളികൾ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ കുടുംബം എങ്ങനെ പോകുന്നു എന്നൊന്നും പരിശോധിക്കാനായിട്ട് ഒരു ഫ്യൂഡൽ വ്യവസ്ഥയിലുള്ള മുതലാളിയും തയ്യാറായിരുന്നില്ല.
സതേൺ റെയിൽവേ പാർസൽ മസ്ദൂർ സഭ ജനറൽ സെക്രട്ടറി രാഹുൽ വി നായർ അധ്യക്ഷനായി. ശ്രീജിത്ത് രാജൻ, രാഘവൻ മുളങ്ങാടൻ, ബ്രിജേഷ് ആർ, പുഷ്പരാജൻ ടി പി, മണി സി, കൃഷ്ണൻകുട്ടി എന്നിവർ സംസാരിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! ഷൊർണൂർ ബ്രാഞ്ച് കൺവെൻഷൻ സിന്ദാബാദ്! ഷൊർണൂർ branch convention.